കാണട്ടോ സ്മാരകത്തിൻ്റെ എൻട്രൻസ്. ഇവിടെയാണ് ജയലളിത, അതേപോലെ എം ജി ആർ, അങ്ങനത്തെ പ്രശസ്ത വ്യക്തികളിലൊക്കെ ശവകുടീരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതിനകത്താട്ടോ. എനിക്കൊന്ന് നോക്കിയാൽ തന്നെ കാണാം, ആരെയും ഇങ്ങോട്ട് കയറ്റി വിടാൻ തുടങ്ങിയില്ല തോന്നുന്നു. എപ്പോഴാണോ ഓപ്പണിങ്? സ്മാരക കവാടമൊക്കെ വമ്പ് എന്താണ്, എത്ര രാഷ്ട്രീയ പ്രാധാന്യമുള്ള കവാടം അറിയത്. അകത്തേക്കെല്ലാം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിച്ചു തരാം. കണ്ടോ, ആ നിൽക്കുന്ന എം ജി ആർ അല്ലേ, പിന്നെ ജയലളിത. ഇങ്ങനൊരു ഒരു ലോട്ടസ് പോലെ കേട്ടോ സ്മാരകം നിൽക്കുന്നത്. അകത്തേക്ക് ആരെയും കയറ്റില്ല, ഫുള്ള് കുറേ നായ്ക്കൾ ഇങ്ങനെ കിടക്കണ കാണാം കേട്ടോ ഈ സൈഡിൽ. ആൾക്കാരെ ആരെയും കയറ്റി വിടുന്നില്ല. ചോദിച്ചു നോക്കട്ടെ പെർമിഷൻ ഉണ്ടോ, അതോ ഇങ്ങനെ തന്നെയാണോ, അത് കുറച്ച് കഴിഞ്ഞ് ഓപ്പൺ ആവുമെന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. പുറമേന് കാണാം, നമുക്ക് അവിടെ പോയാലും ആ ബീച്ചിന് അടുപ്പിച്ചാട്ടോ സ്മാരകം വരുന്നത്. നൈസല്ലേ? നമ്മളിതാ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഇവിടെ പ്രസിദ്ധമായ റോഡും കാര്യങ്ങളും കാണാം. ഇവിടെ കുറേ അശോക് ലേലാൻഡിൻ്റെ കുറേ കിള്ളങ്ങളും ബസ് കണ്ടോ, അതാ പോകുന്നൊരു ബസ്. നല്ല കുറേ കിടിലൻ ബസ്സുകളുണ്ടോ അശോക് ലേലാൻഡിൻ്റെ. ഓരോ ബസ് കാണിച്ചു തരാം. ഇതേ വരുന്നു കണ്ടോ അശോക് ലേലാൻഡിൻ്റെ ഒരു ബസ്. ചെന്നൈ മൊത്തം അങ്ങനത്തെ ബസ്സുകൾ പോകുന്നിപ്പോൾ. കാരണം കുറേ ബസ്സുകൾ അടുപ്പിച്ചടുപ്പിച്ച് പോകുന്നു കണ്ടോ കേട്ടോ. കിടിലൻ ബസ്. സ്കൂൾ വിദ്യാർത്ഥികളോട് കണ്ടോ, അകത്ത് കയറണം ഒമ്പത് മണിക്ക് കേട്ടോ ഓപ്പൺ ആവുക. ഒമ്പത് മണിക്ക് ശേഷം കയറാമെന്നാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അപ്പം നമുക്ക് അതുവരെ എവിടെ നിന്നും നടക്കാം, ഒരു ചായ കുടിക്കാം അല്ലേ. മറീന ബീച്ച് കണ്ടിട്ട് ജയലളിത അതേപോലെ എം ജി ആറിൻ്റെ സ്മാരകം കാണാൻ പോവായിരുന്നു കേട്ടോ. അപ്പം നല്ല വിശപ്പ്. അല്ല, ഈ കാണുന്ന ചെറിയ ഷോപ്പിൽ കയറി കണ്ടോ, രണ്ട് ദോശയും ചമ്മന്തി സാമ്പാർ ഓർഡർ ചെയ്തു. നല്ല കിടിലം കേട്ടോ, ദോശയായാലും ചമ്മന്തി ആയാലും സാമ്പാർ നല്ല നൈസായിട്ട് അടിപൊളിയാണ്. ചായ കുടിക്കാൻ പോയപ്പോൾ ഒരു അറിവും കൂടി കിട്ടിട്ടോ. ഈ കാണുന്ന കെട്ടിടം, ഈ കിടിലം കെട്ടിടം എന്താ അറിയോ, ഈ കാണാണ് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ കെട്ടിടം കേട്ടോ. പഴയ ബ്രിട്ടീഷ് പണിത കെട്ടിടം. എന്തല്ലേ, ഇപ്പോഴും അത്യാവശ്യം നല്ല മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ കെട്ടിടം. അധികം ചെറുതായിട്ട് അവിടെയും ഇവിടെ കുറച്ച് പെയിൻ്റ് ഇളകിയെങ്കിലും നൈസായി നിൽക്കുന്നുണ്ട് കേട്ടോ കെട്ടിടം. അടിപൊളിയാണ്. നമ്മളെ ഓപ്പൺ ആവാൻ വേണ്ടി കാത്തിക്കണം. ഒമ്പത് മണി ഇതുവരെ ആയില്ല, ഇനി ഉണ്ട് ഒരു അരമണിക്കൂറും കൂടി. കയറിയ ശേഷം കണ്ടിട്ട് നമുക്ക് അടുത്ത കാഴ്ചയ്ക്ക് പോകാമെന്നാണ് വിചാരിച്ച് നിൽക്കുന്നത്. സ്മാരകം ഓപ്പൺ ആയിട്ട് കേട്ടോ ഗൈസ്. ഇന്ന് മിനിസ്റ്ററും നമ്മളെ സ്റ്റാലിനും പിന്നെ കൂടെ ഒരു എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. കുറച്ച് നേരം വരികയാണെങ്കിൽ മിനിസ്റ്ററെ കാണാൻ എല്ലാവരും കാണാൻ പറ്റും. വണ്ടി പോകുന്ന ആ സൈഡിൽ കൂടെ പോകുക, ജസ്റ്റ് മിസ്ഡ് എന്ന് അറിയില്ലേ. ഈ കാണാൻ ജയലളിത അതേപോലെ എം ജി ആർ അവരൊക്കെ സ്മാരകം കേട്ടോ. ഇതിൻ്റെ അകത്താണ് ശവകുടീരം കാര്യങ്ങളൊക്കെ വരുന്നത്. ഫുള്ള് രാഷ്ട്രീയക്കാരോട്ടോ ഇവിടെ, ഡി എം കെയുടെ പ്രവർത്തകരുടെ കംപ്ലീറ്റ്. കാരണം ഇന്ന് പുള്ളി ഇന്ന് സ്റ്റാലിൻ്റെ പിറന്നാളാ തോന്നുന്നു ഗൈസ്. അടിപൊളി, ജസ്റ്റ് മിസ്സായി. ഞാൻ മുന്നേ കൂടെ പോകുന്ന കണ്ടേ, പക്ഷേ വീഡിയോ എടുക്കാനുള്ള അത്രയും ഗ്യാപ്പ് ഉണ്ടായില്ല. ഫുള്ള് പോലീസുകാരൊക്കെ കേട്ടോ. നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുള്ള സ്മാരകം.
കൊള്ളാം. ഈ കാണുന്നുണ്ടോ കവാടം? ഫുള്ള് ഡി എം കെ പ്രവർത്തകരാണ്. ഡി എം കെ പ്രവർത്തകരും പോലീസുകാരും കംപ്ലീറ്റ്ലി. അവിടെ കേട്ടോ പുഷ്പാർച്ചനയൊക്കെ നടന്നീന്ന് നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. വീണ്ടും മിനിസ്റ്ററിന്റെ വണ്ടികളാണോ വരുന്നത്? കുറേ രാഷ്ട്രീയക്കാരുണ്ട് ഇവിടെ കംപ്ലീറ്റ്. പിന്നെ പോലീസിന്റെ കുറേ എന്താ ബ്ലാക്ക് സ്ക്വാഡ് പോലത്തെ കുറേ ആൾക്കാർ. ഫുള്ള് രസമാണ് അവിടെ, ഫുള്ള് വൈബാണ്. അൺഎക്സ്പെക്റ്റഡ് അല്ലേ? അൺഎക്സ്പെക്റ്റഡ് ടൈമിൽ വന്നേ. ഞാൻ പിറന്നാളാന്ന് പോലും അറിഞ്ഞില്ല. എത്ര വ്ളോഗ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. തടയുന്ന വരെ വ്ളോഗ് ചെയ്യാം കേട്ടോ. നമ്മളെ കരുണാനിധിൻ്റെ സ്മാരകം, അതേപോലെ ജയലളിത, പിന്നെ എം ജി ആർ, ഓരോരുത്തർക്ക് വെവ്വേറെ സ്ഥലത്തായിട്ട് തോന്നുന്നുണ്ടോ സ്മാരകം. ഇവിടെ ഇങ്ങനെ സ്തംഭം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും എന്തൊക്കെ പരിപാടികൾ നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എന്തെല്ലാം നല്ല ഭംഗിയായില്ലേ? നൈസ്. പുഷ്പാർച്ചന നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഇവിടെ ഫുഡ് അടിക്കാനുള്ള സംവിധാനം ഉണ്ടോ? നല്ല വെയിലുണ്ട് കേട്ടോ, ഒരു മഴയില്ലാത്ത വെയിൽ. പോലീസുകാർ ഇവിടെ ഫോട്ടോ എടുത്ത് ആക്കുകയാണല്ലോ ഇവിടെ. വനിതാ പോലീസുകാരെ ഫോട്ടോഷൂട്ട് കേട്ടോ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം. അവിടെ ഒരു സ്മാരകം കേട്ടോ ഈ സൈഡിലും. നമുക്ക് ഓരോന്നോരോന്നാലേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കാം. ഈ കാണുന്ന കരുണാനിധി, അതാണ് നടുവില്. നമുക്ക് സ്റ്റെപ്പ് കയറി ജസ്റ്റ് പോട്ടോ. ഇവിടെ വോളണ്ടിയേഴ്സൊക്കെ ഇരുന്നുണ്ട്, ഒരു ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പാ തോന്നുന്നു. എല്ലാവർക്കും കുറേ ഗിഫ്റ്റൊക്കെ സ്റ്റാലിൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട് മിനിസ്റ്റർ പല ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വാവ്, കരുണാനിധിയുടെ സ്മാരകം അടിപൊളിയാണല്ലോ. എന്തല്ലേ ഇവിടെ പുഷ്പാർച്ചന നടത്തിയിട്ട് കേട്ടോ പോയത്, അടിപൊളി. ഇതാരും പൊളിറ്റിക്കൽ വീഡിയോ ഒന്നും കണക്ക് കണക്കാക്കരുത് കേട്ടോ. ഞാൻ ചെന്നൈ വന്നപ്പോൾ സ്മാരകങ്ങൾ കണ്ടപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചല്ലേ ചോദിച്ചു. കരുണാനിധിയൊക്കെ അല്ലേ? One who toiled without rest now rest here എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കലാനികർ എം കരുണാനിധി. അടിപൊളി. എല്ലാവരും ബ്ലോക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. ഫുള്ള് രാഷ്ട്രീയക്കാരുള്ളൂ ഇവിടെ. ഈ സൈഡിൽ സ്മാരകം ഇത് ആരുടെ വെച്ചാൽ അറിയില്ല, നോക്കട്ടെ പോയിട്ട്. നല്ല ടൈമിങ്ങിലാണ് ഇത്, എന്താ അറിയില്ല, എപ്പോഴും ഞാൻ എത്തുമ്പോൾ നല്ല ടൈമിങ് ആവലുണ്ട്. കരുണാനിധിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് കളിക്കുകയാണല്ലോ, അടിപൊളി. കാണുന്ന ഫുള്ള് കരുണാനിധിൻ്റെ ബന്ധപ്പെട്ട സ്മാരകങ്ങളാട്ടോ. എൻ്റെ അപ്പുറത്താണ് എം ജി ആറിൻ്റെ ഒക്കെ വരുന്നത്. ഓ, കരുണാനിധിക്ക് വേണ്ടി ഇത്ര വലിയ സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്താട്ടോ, ഇത്ര വലിയ സ്മാരകം അറിയോ? അങ്ങനെ മനോഹരമായ കരുണാനിധിയുടെ സ്മാരകം നമ്മൾ പുറത്തേക്ക് പോട്ടെ. ഇവിടെ ഒരു ഫോട്ടോ എടുത്ത് ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
പോലീസുകാരെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അണി നിന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഫോട്ടോ എടുത്ത്. നമ്മൾ കരുണാനിധി സ്മാരകം കണ്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. കണ്ടോ പോലീസുകാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവരെ കൂടെ സെൽഫി എടുക്കുന്ന ആഗ്രഹം ചിലപ്പോൾ പണി വാളും. നമ്മൾ കരുണാനിധിയുടെ സ്മാരകം കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ജയലളിതയുടെ സ്മാരകം കാണാം. ജയലളിത അതേപോലെ എം ജി ആറിൻ്റെ ഒക്കെ സ്മാരകം കാണാം കേട്ടോ. കരുണാനിധിക്ക് സെപ്പറേറ്റ് സ്മാരകം അപ്പുറത്ത് എമ്പാ വലുതാ അറിയോ. ഈ കാണാൻ ജയലളിത അതേപോലെ എം ജി ആറിൻ്റെ സ്മാരകം. ഇവിടെ ആൾക്കാർ വളരെ കുറവാട്ടോ. ഇന്ന് നമ്മളെ സ്റ്റാലിൻ, നമ്മളെ തമിഴ്നാട് മുഖ്യമന്ത്രി പിറന്നാളായിരുന്നു തോന്നുന്നു. ജയലളിത അതേപോലെ എം ജി ആറിൻ്റെ സ്മാരകം. ജയലളിത ആ സൈഡിൽ നിൽക്കണ കാണാം. കണ്ടോ, നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചേക്കണം. ജയലളിത, ഇപ്പുറത്തെ എം ജി ആർ. ഇത് അവരുടെ സ്മാരകം കേട്ടോ. ഇവിടെ ആരും ഇല്ല കേട്ടോ. ഫുള്ള് ക്രൗഡ് മറ്റേടതാ. കാരണം ഡി എം കെ ആണ് റൂൾ ചെയ്യുന്നത്, സ്വാഭാവികം. ഒരു അണികൾ ആ സൈഡിലാണ് കംപ്ലീറ്റ്. ഫുള്ള് ഗിഫ്റ്റ് കൊടുക്കലും അങ്ങനെ നല്ല അടിപൊളി ചെയ്യുന്നു കേട്ടോ. ഈ സ്മാരകം ഒട്ടും മോശമില്ല കേട്ടോ, നല്ല ഭംഗി ചെയ്തിട്ടുണ്ട്. എന്താ ഒക്കെ ഒരു നമുക്ക് ഇതിൻ്റെയൊക്കെ ആർക്കിടെക്ചർ കാണുമ്പോൾ ഒന്നും രാഷ്ട്രീയപരമായി ഒന്നും തോന്നില്ലല്ലോ. ഒക്കെ മോഡേൺ ആർക്കിടെക്ചർ എല്ലാം ചെയ്ത് നല്ല ഭംഗിയുണ്ടെല്ലാം കാണാൻ വേണ്ടി. ജനങ്ങൾക്ക് ഇത് ഓപ്പണായി കൊടുത്തിട്ട് ജനങ്ങൾക്ക് വന്നിരിക്കാം, ഒരു പാർക്ക് പോലെ തന്നെ. വാവ്, അടിപൊളി ലോട്ടസ് പോലെ അല്ലേ? അല്ല, ഡൽഹിയിൽ ലോട്ടസ് ടെമ്പിൾ ഇല്ലേ, ഏകദേശമൊക്കെ അതിൻ്റെയൊക്കെ ഇതാ തോന്നുന്നു. അത് ഇതിനും വലുതട്ടോ, ഒന്നും പറയാൻ നിൽക്കണ്ട. അമ്മാര് വലിയ ആർക്കിടെക്ചർ ലോട്ടസ് ടെമ്പിൾ ഡൽഹിയിലത്തെ ഏകദേശം അതിൻ്റെ ഒരു ആർക്കിടെക്ചർ കോപ്പി പോലെ തോന്നി. ഇവിടെ എത്തുമ്പോൾ വെറൈറ്റി കേട്ടോ, എല്ലാം മോഡേൺ ആർക്കിടെക്ചറിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കരവരുത്തട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കണ്ടോ. നമ്മളിതാ ഈ കാണുന്ന വഴി കൂടിയാണ് നടന്നു വന്നത്. അടിപൊളി. കയറി വരുമ്പോൾ രണ്ട് സിംഹങ്ങൾ രണ്ട് സൈഡിലുണ്ട് കേട്ടോ. കണ്ടോ, മുമ്പാകത്ത് രണ്ട് സിംഹ സിംഹത്തിൻ്റെ ശില്പങ്ങൾ വെച്ചിങ്ങനെ. ഇവിടെയും ജയലളിതൻ്റെ സ്മാരകം വരുന്നു കേട്ടോ. ആ ഫോട്ടോ വെച്ച് നൈസായില്ലേ, അടിപൊളി. പുഷ്പവൃത്തി ഇവിടെ നടത്തിയിട്ടുണ്ട് കേട്ടോ. പുഷ്പവൃത്തി എന്നല്ലേ പറയാം. ഇവിടെ രണ്ട് ഗാർഡൻ ജയലളിതയുടെ സ്മാരകം അടിപൊളി. അമ്മയുടെ സ്മാരകം കേട്ടോ. അമ്മ എന്നെല്ലാവരും കണ്ടോ, കുറേ പേര് വന്ന് ഫോട്ടോ എടുത്ത് കളിക്കുന്നുണ്ട്. എന്താല്ലേ അടിപൊളി, കൊള്ളാം കേട്ടോ സ്മാരകം. അപ്പുറത്തെ അമ്മ മ്യൂസിയം, അത് ഓപ്പൺ ആണോ വെച്ചാൽ അമ്മ മ്യൂസിയം കാണാനല്ല ഓപ്പൺ. ഞാൻ മ്യൂസിയത്തിൻ്റെ അകത്ത് കയറാൻ വലിയ ഇതില്ല ഗൈസ്. കാരണം അവിടെ നോളജ് പാർക്ക് മറ്റേ സൈഡിലുണ്ട്. അപ്പോൾ അവിടെ കയറാനുള്ളൊരു മൂഡില്ല.
ഇപ്പം ഇത്രയൊക്കെ ഞാൻ സ്മാരക വിശേഷം. ഞാൻ രണ്ടും കൂടി നമ്മളെ കരുണാനിധി, ജയലളിത, എം ജി ആർ എല്ലാവരും കൂടി ഒരുമിച്ചൊരു വീഡിയോ ആക്കി തരാം കേട്ടോ. എം ജി ആറിൻ്റെയും ജയലളിതയും ഒറ്റ സ്ഥലത്ത് തന്നെ കേട്ടോ സ്മാരകം വരുന്നത്. ഈ മുമ്പാകത്ത് കാണുന്ന എം ജി ആറിൻ്റെ എന്താണ് അടക്കം ചെയ്ത സ്ഥലം കേട്ടോ. ബാക്കിൽ അവിടെ ജയലളിതയാണെങ്കിൽ ഇവിടെ എം ജി ആർ. എന്തല്ലേ എം ജി ആറിൻ്റെ പേരിൽ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നത്. പിന്നെ അമ്മ പുരട്ചി തലവി. ഉഫ്, എൻ്റെ മോളെ, തമിഴ്നാട് രാഷ്ട്രീയം പറഞ്ഞാൽ ഒരു വൻ സംഭവം കേട്ടോ. ഒരുപാട് പഠിക്കാനുണ്ട്. കണ്ടോ, എം ജി ആറിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പുഷ്പൃതി ഇവിടെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന എം ജി ആറിൻ്റെ സ്മാരകം ഇത്രയൊക്കെയാണ്. അപ്പത്ത് നേരെ കരുണാനിധി സ്മാരകം, അത് വിട്ടിട്ട് വേറെ സെപ്പറേറ്റ് ഇതിനും വലിയ രീതിയിൽ കേട്ടോ സ്മാരകം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നേരെ ഓപ്പോസിറ്റ് കാണുന്നത് മദ്രാസ് യൂണിവേഴ്സിറ്റി കേട്ടോ. കൊള്ളാല്ലേ? ഇപ്പോൾ ഒരു ഇപ്പോൾ സമയം ഒരു ഒമ്പത് എട്ട്, പതിനൊന്ന് മണിക്ക് ചെക്കിങ് തരാറുണ്ട് റൂമിൽ. അപ്പോൾ ആ സമയത്ത് ലഗേജൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ട് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വീണ്ടും ഇറങ്ങാം. പിന്നെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പം തന്നെ ചൂടുണ്ട്. എനിക്ക് ബസ് സ്റ്റാൻഡും പരിസരമൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. നോക്കട്ടോ, നമുക്ക് ഓരോന്നോരോന്നേ കണ്ട് കണ്ട് പോവാം.